ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി mallugirl-ലേക്ക് സ്വാഗതം. എന്താപ്പം പറയല്ലേ, ഞാനിപ്പം വീഡിയോയിൽ വന്നിട്ടുള്ളത് ഇതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ കൂട്ടല്ലേ, സത്യം പറയാം, ഇതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ കൂട്ടല്ലേ, ഞങ്ങളെ റിക്വസ്റ്റ് ചെയ്യാണ്, ഇതൊരിക്കലും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളത് കൂട്ടാതിരിക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഡ്രസ്സിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, ആ പോസ്റ്റിന് താഴെ വന്ന കമൻസ് ഞാൻ അവസാനം അത് ഡിലീറ്റ് ചെയ്തു. എനിക്കറിയില്ല അതെങ്ങനെയാണ് ഞാൻ വിവരിക്കേണ്ടതെന്ന്. എൻ്റെ mallugirl ഈ ഒരു ഫാമിലിത്തെ എൻ്റെ സബ്സ്ക്രൈബ്സ്, എൻ്റെ ഫ്രണ്ട്സ് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കേൾക്കാൻ വേണ്ടി ഞാനൊരു റിക്വസ്റ്റ് ചെയ്യട്ടെ. എൻ്റെ ശരീരപ്രകൃതി ഇങ്ങനെയാണ്, ഞാൻ അത്യാവശ്യം വണ്ണുള്ളൊരു പെൺകുട്ടിയാണ്, എനിക്ക് എൻ്റേതായിട്ടുള്ള വസ്ത്രധാരണ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ എൻ്റേതായിട്ടുള്ള വളരെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റേതായിട്ടുള്ള അത് ലൂസ് ആവണം അല്ലെങ്കിൽ ഭയങ്കര XXL എടുക്കണം അങ്ങനെയൊന്നുമില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ വസ്ത്രം ധരിക്കുന്നത്. അതിന് താഴെ നിങ്ങളിടുന്ന ഓരോരോ ബാഡ് കമൻസുകൾ എനിക്ക് പറയാൻ പറ്റാത്ത കമൻസാണ്. ഇനിയെങ്കിലും ഞാൻ നിങ്ങളോട് മാപ്പ് അപേക്ഷിക്കുകയാണ്, ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള കമൻസ് സ്റ്റോപ്പ് ചെയ്ത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്ത് ഹാപ്പിനെസ്സാണ് നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടുന്നത്? എന്ത് സന്തോഷമാണ്? എനിക്കറിയില്ല. ഞാൻ ഈ കമൻറ്റ് ബോക്സ് വേണമെങ്കിൽ ഓൺ ആക്കിയിടാം. നിങ്ങൾക്ക് ഇതിനകത്ത് ഈ ഒരു കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഓരോന്നോരോന്നായിട്ട് എന്നെ തെറി വിളിക്കേണ്ടവർക്ക് തെറി വിളിച്ച് പോവും, എന്നെ നെഗറ്റീവായിട്ട് പറയേണ്ടവർക്ക് നെഗറ്റീവ് പറയാം. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണോ അത് തെറിയല്ലാതെ ഞാൻ ഈ ഒരു കമൻറ്റ് ബോക്സിനകത്ത് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ എന്താണ് എനിക്ക് ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ എവിടെയെങ്കിലും എൻ്റെ ശരീരഭാഗങ്ങൾ കാണിക്കുകയോ പ്രദർശിപ്പിക്കുകയോ കാണിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ രണ്ടാമത്തത്, എനിക്ക് എൻ്റെതായിട്ടുള്ള രീതിയിൽ ഞാൻ വസ്ത്രം ധരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ടീഷർട്ട് ഇടുന്നത്, ഞാൻ നൈറ്റ് ഡ്രസ്സ് ഇടുന്നത്, ഞാൻ സാരി ഉടുക്കുന്നത്, ഞാൻ ചുരിദാർ ഇടുന്നത്, അതൊക്കെ എൻ്റെതായിട്ടുള്ള വസ്ത്ര രീതി എൻ്റെതായിട്ടുള്ള ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. മനസ്സിലായില്ലേ? അതിനെ എന്തിനാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്? എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്, എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടുന്നത്? എനിക്കറിയില്ല, എനിക്ക് എന്ത് പറയേണ്ടത് അറിയില്ല. സത്യം പറയുകയാണെങ്കിൽ ഇതിനെ ഇവന്മാർക്കെതിരെ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഞാൻ എന്താണ് ഇതിനൊരു പോംവഴി, എന്ത് പ്രതികരണമാണ് ഞാൻ ഇതുകൊണ്ട് നിങ്ങൾക്ക് തരേണ്ടത് എന്നൊന്നും എനിക്കറിയില്ല. എനിക്കത് അറിയാൻ സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെ ഇപ്പം ഞാൻ നിങ്ങളെ മനസ്സിലാക്കാന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്, അവിടെ ഫാൻ ഇട്ടോണ്ട് ചെറുതായിട്ട് സൗണ്ടിൻ്റെ കുറവൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ, എനിക്കറിയില്ല, ഒന്നാമത് എന്തെങ്കിലും വിമർശനം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞ് വിമർശിക്കണമെന്നുണ്ടെങ്കിൽ അത് കാരണസഹിതം വ്യക്തമാക്കാം. അല്ലാതെ കുറേ പച്ചത്തെറി, എടി മറ്റേ മോളെ, എടി മറ്റേ മോളെ, എടി ഈ മോളെ, അതേ എടി ആ മോളെ എന്നൊന്നും വിളിക്കാതെ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് പറയാനുള്ളത് അത് അതേ രീതി റീസണായിട്ട് നിങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം എനിക്കറിയില്ല ഞാനിതെങ്ങനെ റിപ്ലൈ തരേണ്ടത്, അല്ലെ ഏത് രീതിയിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കേണ്ടത് എനിക്കറിയില്ല.
ഒരു പക്ഷെ ഞാൻ ഈ ഇങ്ങനെ ഡെയിലി നിങ്ങളോട് ഞാൻ ഇത് ഒരിക്കലും അതൊരു വീഡിയോ ആയിട്ട് നിങ്ങളിതിനെ കൂട്ടേ ചെയ്യരുത്. എൻ്റെ മനസ്സിനുള്ളത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്, മനസ്സിലായില്ലേ? അല്ലാതെ ഒരിക്കലും ഇതിനൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ കൂട്ടും ചെയ്യരുത്, കണക്കാക്കുകയും ചെയ്യരുത്. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് താഴെ കമൻസ് നിങ്ങൾ തന്നേ പറ്റൂ. എന്താണ് എന്നിൽ നിന്ന് നിങ്ങൾക്ക് പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നത് എനിക്കറിയില്ല. എനിക്കറിയാൻ മേലാഞ്ഞിട്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അത് ഈ ഒരു വീഡിയോ താഴെ നിങ്ങൾ കമൻസ് തന്നേ പറ്റൂ ഗൈസ്. ഞാൻ നിങ്ങളോട് കൈകൂപ്പി പറയാം, നിങ്ങൾ ആ ഒരു കമൻസ് എന്താണോ തെറിയല്ലാത്ത രീതിയിൽ നിങ്ങൾ നേരായ രീതിയിൽ കമൻസ് ഇടാൻ ശ്രമിക്കുക പ്ലീസ്.